Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് രായിരനല്ലൂർ മലയുടെ മുകളിലോട്ടാണ് കേട്ടോ. നാറാണത്ത് ഭ്രാന്തൻ സ്ഥിതി ചെയ്യുന്ന മലയുടെ മുകളിലോട്ടാണ്. ഇത് അങ്ങോട്ട് പോകുന്ന വഴിയാട്ടോ. ആ മലയുടെ മുകളിൽ പോകുന്നതിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീ ദുർഗാദേവി ക്ഷേത്രം. അപ്പോൾ ഇത് വഴിയാണ് ഈ ക്ഷേത്രത്തിലൂടെ അങ്ങോട്ട് കടന്നാൽ മലയുടെ മുകൾക്ക് പോവാം. പക്ഷേ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഉൾവശ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഒരു വീടാണ്, പഴയ കാലത്തുള്ള ഒരു വീട്. ഇതിലിപ്പോൾ ഈ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നടത്തുന്നത്. പിന്നെ ഇത് അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ഒരു സ്റ്റെപ്പൊക്കെ ഉള്ളൊരു കുളം വരുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ഇറങ്ങിപ്പോകാം സ്റ്റെപ്പ് വഴി. ഇത് എത്രയോ കാലം മുന്നുള്ളതാട്ടോ. അപ്പോൾ ഇതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല, അങ്ങനെ കിടക്കുക കണ്ടില്ലേ? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ക്ഷേത്രത്തിലൂടെ കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറൊരു വഴി പിടിച്ച് അത് നേരെ എത്തുക ഒരു പാടത്തോട്ടാണ്. കണ്ടില്ലേ? അതിമനോഹരമായൊരു പാടത്തിൻ്റെ അങ്ങോട്ടാണ് ഈ വഴി എത്തുക. അപ്പോൾ ഒരു കുറച്ചങ്ങോട്ട് പോയ ഒരു അരുവി കണ്ടു. പാടത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഒരു അരുവി, സൂപ്പറായിട്ടുണ്ടത്. പിന്നെ ഈ കാണുന്ന ഓവ് ഇതിൻ്റെ തൊട്ടടുത്തൊരു കുളമുണ്ട്, അതിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വീടിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ മലയുടെ മുകളിലോട്ട് പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് ആ വീട്ടിലൊരു പൂച്ച ഇരിക്കുന്നുണ്ട്. ആ വീട്ടിലത്തെ വളർത്തു പൂച്ചയാണെന്ന് തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കുളം. അതിമനോഹരമായൊരു കുളമാണ്. കാരണം നല്ല വിശാലത. ഇവിടുന്ന് അങ്ങോട്ട് നീന്തിയാൽ നമ്മൾ കുഴഞ്ഞു പോകും, അത്രയും ഏരിയ ഉണ്ട് കേട്ടോ ഈ കുളത്തിന്. അപ്പോൾ നമ്മൾ ഈ കുളത്തിൻ്റെ സൈഡിലൂടെയാണ് ഇങ്ങനെ പോവുക. രണ്ട് പ്രായമുള്ളവർ പോകുന്നുണ്ട്. അത് ഒരു പശുവിനെ മേയ്ച്ച് വരികയാണ്. അപ്പോൾ ഇതിൽ ഈ വഴിയിലൂടെയൊക്കെ വെള്ളം നല്ല വരുന്നുണ്ട് കേട്ടോ. അത് ഈ മഴ പെയ്തപ്പോൾ ഈ മുകളിലുള്ള ഭാഗങ്ങളിൽ നിന്ന് വെള്ളം വരികയാണ്. കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് റോഡിലൂടെ. അപ്പോൾ ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ പറയുകയാണെങ്കിൽ കേരളത്തിൽ കാലാകാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമാണ് നാറാണത്ത് ഭ്രാന്തൻ. ഇതവിടുത്തെ നിർദ്ദേശങ്ങളാണ് കേട്ടോ. ഇതൊക്കെ വായിച്ചിട്ട് വേണം കയറി പോകാൻ. 8 മണി AM മുതൽ 5 PM വരെ, 6 മണിക്കുള്ളിൽ ഇങ്ങോട്ട് ഇറങ്ങും വേണം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ.
കണ്ടില്ലേ, അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത് കേട്ടോ. രായിരനല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇതൊരു കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായാണ് അദ്ദേഹത്തെ സങ്കല്പിച്ച് പോരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കയറി പോവാണ്, അതൊന്ന് പകർത്തിയാണ് കേട്ടോ. നമ്മൾ സ്റ്റെപ്സ് അങ്ങോട്ട് കയറി പോവാട്ടോ. ഇതാണ് കണ്ടോ, ഇപ്പം മഴ പെയ്തിട്ട് പുല്ലും പൊന്തയും കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഫുള്ള് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ കേട്ടോ.
ആ.
ഗെയ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് രായിരനല്ലൂർ മലയുടെ മുകളിലോട്ട് പോകുന്ന വഴിയിലാണ്. മലയിൽ ഭഗവതി ക്ഷേത്രം. ഭഗവതിയാണ് ഇവിടെ കുടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് കുറച്ച് പോന്നിട്ടുള്ളൂ. ഫുള്ള് സ്റ്റെപ്പ് ഉണ്ട് ഇപ്പോൾ. പൗസ്. ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ ചെറിയ മോളുണ്ട്. പിന്നെ ഈ ക്യാമറ എടുക്കുന്നത് വലിയ മോൾ കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് നിരന്തരം സ്റ്റെപ്പാണ്. ഭയങ്കര റിസ്ക്കാണ് ഇവിടെ കയറി വരിക എന്ന് പറഞ്ഞാൽ. നമ്മളിങ്ങനെ റിലാക്സ് ചെയ്തിട്ട് വേണം പോവാൻ. കട്ട്. ഗൈസ്, ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഇത്രയും മനോഹരമായ വ്യൂ. കുറേ പുഴകളൊക്കെ കാണാം. കുറേ അല്ല, തിരേപ്പുറ പുഴ. അത് നമുക്ക് മുകളിൽ ചെന്നിട്ട് നോക്കാം. 7/9/2008-നാണ് കേട്ടോ ഇവിടെ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ സ്റ്റെപ്പുകൾ നിർമ്മിക്കുന്ന വർഷമാവും. അതായത് ഇവിടെ ഈ സ്റ്റെപ്പുകൾ ഫുള്ളായിട്ടല്ല ചെയ്തിട്ടുള്ളത്. ഒരു 10 സ്റ്റെപ്പ് ഓരോ വർഷം അങ്ങനെ സ്റ്റെപ്പ് 10, 15 അല്ലെങ്കിൽ 5 അങ്ങനെയൊക്കെ ആയിട്ടാവും ഇവിടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അതായത് കുരുവി, ഈ സ്റ്റെപ്പുകളൊക്കെ ഒറ്റയടിക്ക് ഉണ്ടാക്കിയതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് കുറച്ച് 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 അങ്ങനെ ഉണ്ടാക്കിയിട്ട് മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ടാവും. ഗൈസ്, 17/9/2009-ലാട്ടോ ഇവിടെ ഡേറ്റ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ വ്യൂ കേട്ടോ. നമ്മളെ താഴത്തുള്ള പാടങ്ങളൊക്കെയാണ് ആ കാണുന്നത്. നമ്മളെ റോഡൊക്കെ അതിലൂടെ വണ്ടികൾ പോകുന്നതൊക്കെ കാണാനുണ്ട്. ഇത് ഗൈസ് 21/9/2010 ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗൈസ്, ഈ പാറയുടെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന കണ്ടില്ലേ? ഇത് നമുക്കിങ്ങനെ കയറി വരുമ്പോൾ ദാഹിക്കുന്നതിന് ഒരു ഇല വെച്ച് കൊടുത്തിട്ട് കുടിക്കട്ടോ. അത്രയും ക്ലിയർ വാട്ടറാണ്. ഈ പാറയുടെ ഉള്ളിൽ നിന്നാണ് ഇത് വരുന്നത്. നമ്മൾ മുന്നൊക്കെ വന്നപ്പോൾ ഇങ്ങനെ കുടിക്കാറുണ്ട്. ഈ വഴി കാണുന്നത് സ്റ്റെപ്പല്ലാത്ത വഴിയാട്ടോ.
അവിടുന്ന് ഇതങ്ങനെ വരും, ആ വഴി എങ്ങനെ കയറി പോവും. അത് സ്റ്റെപ്പല്ല, അത് താഴത്തെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പ് 12/9/2012 കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഉണ്ടാക്കിയിട്ടുള്ളത് 12/9/2012. ഗൈസ്, ഇതിനകത്തൊരു കിണറുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഒരു ചെറിയ കിണറുണ്ട് ഇവിടെ. അതൊന്ന് പകർത്തിയാണ് നമ്മൾ. ഇതിൽ ബക്കറ്റും ഇതൊന്നും കാണാനില്ല, ചെറിയ ആഴമുള്ളൂ കേട്ടോ, അടി കാണുന്നുണ്ട്. എന്തായാലും സംഗതി പൊളിച്ച്. ദൈവത്തിൻ്റെ ഓരോ വികൃതികളാണ്. പ്രകൃതി എത്ര മനോഹരം, ആഹാ അന്തസ്. ഗൈസ്, സ്റ്റെപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പണ്ടത്തെ സ്റ്റെപ്പാട്ടോ, അതായത് കോൺക്രീറ്റ് സ്റ്റെപ്പല്ല, പണ്ട് കാലത്തെ കല്ല് കൊണ്ട് ഉപയോഗിച്ച സ്റ്റെപ്സാണ്. അത് സ്ട്രോങ് ആവും. കണ്ടില്ലേ എങ്ങനെ പഴയ കാലത്തെ, അതായത് പഴയ പണ്ട് എപ്പോൾ ഉണ്ടാക്കിയ സ്റ്റെപ്പുകളാട്ടോ. നമ്മൾ കോൺക്രീറ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കുറച്ച് സ്റ്റെപ്പ്, ആ കാണുന്ന സ്റ്റെപ്പ് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ടോ മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിരന്ന സ്ഥലമാണ്. നമ്മൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നൂല. പിന്നെ ആ കാണുന്നതാണ് ശ്രീ രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം. അങ്ങോട്ട് പോയാലാണ് നമ്മളെ നാറാണത്ത് ഭ്രാന്തൻ സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഫോളോ
Follow me, Pausami.
അപ്പോൾ മുകളിൽ ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര വൈബ്. അല്ലേ ഗൈസ്? അപ്പോൾ നമ്മളിതാ നാറാണത്ത് ഭ്രാന്തൻ നാറാണത്ത് തമ്പുരാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളതിൻ്റെ മുന്നോട്ട് പോയി നിൽക്കട്ടെ. ഹലോ മാഷെ, അങ്ങോട്ട് തിരിയോ? നാറാണത്ത് ഭ്രാന്തൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത് അങ്ങേരെ നമുക്കിങ്ങനെ അനുഗ്രഹം തന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അനുഗ്രഹം വാരിക്കോരി തരും, കാരണം ഇവിടെ ഞങ്ങൾ 3 പേരുള്ളൂ. തന്നോളൂ. ഓക്കെ ഗൈസ്, ഈ ഭാഗം ഇങ്ങനെ പപ്പടപ്പടി, വേനാമ്പടി, കൊപ്പം റൂട്ടാട്ടോ. അതായത് ഇതൊരു ഐഫോണൊന്നുമല്ല, ഇതിൽ ഇത്ര സൂമിങ്ങിലേ കിട്ടുള്ളൂ. അതായത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഒരു വണ്ടി പോകുന്ന, ഒരു ബൊലേറോ പോകുന്ന, ക്രൂസറൊക്കെ പോകുന്ന കാണുന്നുണ്ടോ? അത് കൊപ്പം റൂട്ടാട്ടോ.
ഇവിടുന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള വ്യൂ ആണ് കാണുന്നത്. പണ്ട് ഇതാ ഇതിലൂടെ ഒരു വഴി ഉണ്ടായിരുന്നു ഇവിടെ. ആ, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ നല്ലപ്പോൾ കാടും പൊന്തിയും കെട്ടി കിടക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ അത്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാരായണമംഗലത്ത്, അതായത് ആമയൂർ മന, അതിലാണ് അദ്ദേഹം വളർന്ന് എന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി പട്ടാമ്പി രായിരനല്ലൂരുള്ള തിരുവേഗപ്പുറ ഇല്ലത്ത് വന്നതാണ്. മലയുടെ മുകളിലേക്ക് ഒരു വലിയ കരിങ്കല്ല് ഉരുട്ടിക്കയറ്റി അതിനെ താഴോട്ട് തള്ളിയിട്ട് കൈകൊട്ടി ചിരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവൃത്തി കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. കാരണം ഇവിടെ സമയം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. 6 മണിയുടെ ഉള്ളിൽ താഴത്തോട്ട് ഇറങ്ങണം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് തെറ്റിക്കുന്നില്ല. നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എൻ്റെ രണ്ട് മക്കളാണ് ആ പോകുന്നത്. അപ്പോൾ അവർ ഇതിൻ്റെ മുകളിൽ കണ്ടിട്ടില്ല. നമ്മളെ വീട് നടുവട്ടത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ കുറേ തവണ കയറിയിട്ടുണ്ടെങ്കിലും ഇവരുമായിട്ട് ആദ്യമാണ് കേട്ടോ. നമ്മൾ 3 പേരാണ് കയറിയിട്ടുള്ളത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കുറച്ച് താഴോട്ട് വന്നപ്പോൾ ഞാനൊരു പുഷപ്പം ചെയ്ത് നോക്കി ആ സ്റ്റെപ്പുമെന്ന് കിടന്നിട്ട്, ഒരു വെറൈറ്റി കേട്ടാ. അങ്ങനെ ഗൈസ് ഞങ്ങൾ താഴെ എത്തി. ഭയങ്കര അറ്റ്മോസ്ഫിയർ ആയിരുന്നു അതിൻ്റെ മുകളിൽ. ഭയങ്കര വൈബ് ഏരിയ, സംഭവം സെറ്റാണ്. നമ്മളിങ്ങനെ റിലാക്സ് ചെയ്ത് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കയറി പോയാൽ മതി കേട്ടോ. ഒറ്റയടിക്ക് കയറി പോകാൻ കഴിയില്ല. ഓക്കെ.